Border Gavaskar Trophy യിലെ MCG ടെസ്റ്റിൽ 300-ന് മുകളിൽ റൺസിൻ്റെ വെല്ലുവിളി ഉയർത്തുന്ന സ്കോറാണ് ഇന്ത്യക്ക് മുന്നിൽ വിജയലക്ഷ്യമായി വരാൻ പോകുന്നത്. 9 വിക്കറ്റിന് 228 എന്ന നിലയിലായിരുന്നു ഇന്ന് നാലാം ദിനം മത്സരം അവസാനിച്ചത്. ഒരു വിക്കറ്റ് ബാക്കിയിരിക്കെ ഓസ്ട്രേലിയ ഇപ്പോൾ 333 റൺസിൻ്റെ ലീഡ് നേടിയിട്ടുണ്ട്. അഞ്ചാം ദിനം രാവിലെ തന്നെ ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്ത് ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയായിരിക്കും ഓസ്ട്രേലിയയുടെ പദ്ധതി. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി മാർനസ് ലംബോഷൈൻ്റെ 50യും പാറ്റ് കമ്മിൻസിൻ്റെയും നഥാൻ ലിയോണിൻ്റെയും സ്കോട്ട് ബോളണ്ടിൻ്റെയും ചെറുത്തുനിൽപ്പാണ് ഓസ്ട്രേലിയയെ വലിയ തകർച്ചയിൽ നിന്നും കൂറ്റൻ ലീഡിലേക്ക് നയിച്ചത്. 330-ന് മുകളിൽ റൺസിൻ്റെ വിജയലക്ഷ്യം ഇന്ത്യക്ക് മറികടക്കാൻ സാധിക്കുമോ എന്നത് വലിയ ചോദ്യമാണ്. ടെസ്റ്റിൽ MCGയിലെ ചരിത്രം പരിശോധിച്ച് നോക്കാം. MCGയിലെ ടെസ്റ്റ് ചരിത്രം എടുത്തു നോക്കിയാൽ ഇവിടെ ഏറ്റവും ഉയർന്ന റൺ ചേസ് എന്ന ഓൾ ടൈം റെക്കോർഡ് ഇംഗ്ലീഷ് ടീമിൻ്റെ പേരിലാണ്. ഇതാവട്ടെ ഏകദേശം 100 വർഷങ്ങൾക്ക് മുൻപുമായിരുന്നു. 1928-ലാണ് ഓസ്ട്രേലിയക്കെതിരെ ഈ മൈതാനത്ത് 322 റൺസ് വിജയകരമായി ചേസ് ചെയ്ത് ഇംഗ്ലീഷ് ടീം ചരിത്രം കുറിച്ചത്. 3 വിക്കറ്റുകൾ ബാക്കി നിൽക്കെയായിരുന്നു ഇത്. ഈ റെക്കോർഡാണ് ഇത്തവണ ഇന്ത്യക്ക് തിരുത്തി കുറിക്കേണ്ടത്. മറ്റൊരു രാജ്യാന്തര ടീമിനും നേരത്തെ ഇവിടെ 300-ന് മുകളിൽ റൺസ് വിജയകരമായി ചേസ് ചെയ്ത് വിജയിക്കാനായിട്ടില്ല. Rohit Sharma യെയും സംഘത്തെയും ഭയപ്പെടുത്തുന്നതും ഈ റെക്കോർഡ് തന്നെയാണ്. MCGയിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ റൺ ചേസും ഇംഗ്ലണ്ടിന് അവകാശപ്പെട്ടതാണ്. 1895-ൽ 297 റൺസാണ് ഓസ്ട്രേലിയക്കെതിരെ MCGയിൽ ഇംഗ്ലണ്ട് ടീം ഇവിടെ ചേസ് ചെയ്ത് വിജയിച്ചത്. എന്നാൽ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ഇന്ത്യയുടെ റൺ ചേസ് റെക്കോർഡ് നോക്കിയാൽ ഒരിക്കൽ മാത്രമേ ഇവിടെ ടീം വിജയകരമായി ചേസ് നടത്തി ജയിച്ചിട്ടുള്ളൂ. ഇതാവട്ടെ 2020-21 Border Gavaskar Trophy പര്യടനത്തിലായിരുന്നു. സ്ഥിരം ക്യാപ്റ്റൻ കോഹ്ലിയുടെ അഭാവത്തിൽ രഹാനെയാണിന്ന് ഇന്ത്യയെ നയിച്ചത്. 70 റൺസിൻ്റെ ഒരു കുഞ്ഞൻ വിജയലക്ഷ്യമാണ് ഓസ്ട്രേലിയ അന്ന് ടീം ഇന്ത്യക്ക് നൽകിയത്. 2 വിക്കറ്റുകൾ നഷ്ടത്തിൽ ഇന്ത്യ ഇത് മറികടക്കുകയും ചെയ്തു. ഇത് മാറ്റി നിർത്തിയാൽ മറ്റൊരു ടെസ്റ്റും മെൽബണിൽ ഇന്ത്യൻ ടീം ചേസ് ചെയ്ത് വിജയിച്ചിട്ടില്ല.